കാലഘട്ടം എന്ന് പറയുന്നത് ഹെൽത്തി ഫുഡുകളുടെ ഒരു കാലഘട്ടമാണ് എങ്കിൽ ഏതൊക്കെ ഹെൽത്തി ഫുഡുകളാണ് നമുക്ക് സംരംഭമായി രൂപപ്പെടുത്താൻ കഴിയുന്നത്? അവിടെ സംരംഭങ്ങൾക്ക് ധാരാളമായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം മില്ലറ്റ് ഇയർ ആയിട്ട് ഇന്റർനാഷണൽ തലത്തിൽ ആഘോഷിച്ചു. മില്ലറ്റ്, ചെറുധാന്യങ്ങൾ, നമ്മുടെ റാഗി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് കുതിരവാലി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ധാരാളം ചെറുധാന്യങ്ങളുണ്ട്. ഈ ചെറുധാന്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള സംരംഭങ്ങൾക്ക് ഫ്യൂച്ചറിൽ വലിയ ഒരു ഡിമാൻഡ് വരാൻ പോവുകയാണ്. അപ്പൊ ഈ ചെറുധാന്യങ്ങൾ അധിഷ്ഠിതമായിട്ട് എന്തൊക്കെ ബിസിനസ്സുകൾ നമുക്ക് ചെയ്യാൻ കഴിയും? ചെറുധാന്യങ്ങളുടെ പൗഡറുകളാണോ ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ ചെറുധാന്യങ്ങളുടെ മിക്സുകൾ ചെയ്യാൻ കഴിയുമോ? അത്തരം എൻക്വയറികളൊക്കെ നമുക്ക് ഇവിടെ നടത്തുകയും അത്തരം സംരംഭങ്ങളിലേക്ക് നമുക്ക് കടക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.